പട്ടയം വ്യാജമാണെന്ന് കണ്ടെത്തിയ ഇടുക്കി ചൊക്രമുടിയിലെ സ്വകാര്യ റിസോർട്ട് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തു. വിന്റർ ഗാർഡൻ റിസോർട്ടാണ് ഏറ്റെടുത്തത്. പട്ടയം വ്യാജമെന്ന് സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കണ്ടെത്തിയത്. മുഹമ്മദ് ആഷിഖ് വിശദാംശങ്ങളുമായി ചേരുന്നു. ആഷിഖ്, എന്താണ് വിവരങ്ങൾ?
സെഫുദ്ദീൻ, ഈ ദേവികുളം താലൂക്കിലെ ചൊക്രമുടി പ്രദേശത്തെ അനധികൃത കയ്യേറ്റം വലിയ വിവാദമാവുകയും അതിനെതിരെ റവന്യൂ വകുപ്പിന്റെ നടപടി ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തുന്നതും അനധികൃത പട്ടയങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി കണ്ടെത്തുകയും ചെയ്തു. ഏതാണ്ട് അഞ്ച് ഏക്കറോളം ഭൂമി നിലവിൽ അത്തരത്തിൽ റവന്യൂ വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. അവസാനത്തേതായിരുന്നു വിന്റർ ഗാർഡൻ എന്ന വലിയ റിസോർട്ട് ഭൂമി. ഏതാണ്ട് ഒരേക്കറോളം സ്ഥലമുള്ള ഈ ഭൂമിയുടെ പട്ടയം വ്യാജമാണെന്ന് കഴിഞ്ഞ ദിവസമാണ് കണ്ടെത്തുന്നത്. തുടർന്ന് ഇത് ഏറ്റെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന നിർദ്ദേശം റവന്യൂ വകുപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് മുൻപോടെയാണ് ഉദ്യോഗസ്ഥർ വലിയ പോലീസ് സന്നാഹവുമായി ഈ റിസോർട്ടിലേക്ക് എത്തുകയും തുടർന്ന് റിസോർട്ട് സീൽ വെച്ച് ഏറ്റെടുക്കുകയും ചെയ്തു. നിലവിൽ ഈ രീതിയിൽ ഏറ്റെടുക്കുന്ന മറ്റൊരു റിസോർട്ട് കൂടിയായി വിന്റർ ഗാർഡൻ റിസോർട്ട് എന്ന് മാറുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. വലിയ വിപുലമായ സംവിധാനങ്ങളോടുകൂടി സജ്ജീകരിച്ചിരുന്ന റിസോർട്ടായിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള രേഖയും ഇല്ലാതെയായിരുന്നു ഏതാണ്ട് ഒരേക്കറോളം ഭൂമി ഈ സ്വകാര്യ വ്യക്തി കൈവശം കൈവശം വെച്ചിരുന്നത് എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഏറ്റെടുക്കൽ നടപടി ഉണ്ടായിട്ടുള്ളത്.
ശരി.